നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഗ്യാസ് വില വർദ്ധിപ്പിച്ച് ജനങ്ങളെ വീണ്ടും വീണ്ടും കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്രത്തിലെ ജനദ്രോഹ സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വുമൺ ഇന്ത്യ മൂവ്മെന്റ് താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനാളൂരിൽ തെരുവിൽ അടുപ്പുകൂട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗ്യാസ് വില വർദ്ധിപ്പിച്ച് ജനങ്ങളെ വീണ്ടും വീണ്ടും കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന കേന്ദ്രത്തിലെ ജനദ്രോഹ സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിമൻ ഇന്ത്യ മൂവ്മെന്റ് താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ താനാളൂരിൽ തെരുവിൽ അടുപ്പുകൂട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. സമരക്കാർ നാട്ടുകാർക്ക് കട്ടൻ ചായ വിതരണം ചെയ്തു. അടുക്കളയിൽ തീ കെടുത്തി ഗ്യാസിനെ ആശ്രയിച്ചവർക്ക് കടുത്ത പ്രഹരങ്ങളാണ് ഗ്യാസ് വില വർധനവിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ലാഭം മാത്രം നോക്കുന്ന മുതലാളിത്ത കഴുകന്മാർ രാജ്യത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രാജ്യത്തെ വിറ്റ് തുലയ്ക്കുകയാണെന്നും സമരക്കാർ മുദ്രാവാക്യമുയർത്തി. മണ്ഡലം പ്രസിഡന്റ് ഖദീജ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ റസിയ വിഷയാവതരണം നടത്തി. ട്രഷറർ മാജിദ ഷിഹാബ്, ഫസീല നാസർ, ജസീന സലാം എന്നിവർ സംസാരിച്ചു. റഹിയാനത്ത് റഹീം, ലൈല അഷ്റഫ് എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tanur.